ആരോ മുറുക്കി കെട്ടിപ്പിടിക്കുന്നതറിഞ്ഞതും ഞെട്ടലോടെ ധരണി ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്താ ചേച്ചിയമ്മേ? ധരണിയെ തന്നെ നോക്കി വെപ്രാളത്തോടെ ആലി ചോദിക്കുമ്പോഴാണ് ധരണി ചുറ്റുപാടും ഒന്ന് നോക്കുന്നത്. ആലിയെപ്പോലെ തന്നെ ജോയും ഇച്ചു അന്താളിപ്പോടെ ബെഡിൽ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അബ്രാമിനെ അവിടെ കാണാതെ വന്നവൾ ആലിയെ നോക്കി വിളറിയൊന്ന് ചിരിച്ചു. ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയതാ. മുഖത്തെ വിയർപ്പൊപ്പി കളഞ്ഞുകൊണ്ട് ധരണി പറഞ്ഞത് കേട്ടതും ആലി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. ഞങ്ങൾ ചേച്ചിയമ്മയെ ചായ കുടിക്കാൻ വിളിക്കാൻ വന്നതാണ്. അപ്പോൾ ചേച്ചിയമ്മ നല്ല ഉറക്കം, അത് കണ്ടപ്പോൾ കൂടെ കയറി കിടന്നതാ. ആലി ചിരിയോടെ പറയുമ്പോൾ ടേബിളിലിരുന്ന ഫോൺ എടുത്ത് സമയം നോക്കി അവൾ. വൈകുന്നേരം അഞ്ചര കഴിഞ്ഞു എന്ന് കണ്ടതും വെപ്രാളത്തോടെ ചാടി എഴുന്നേറ്റു. ഞാനിപ്പോൾ ഫ്രഷായിട്ട് വരാം, ക്ഷീണം കാരണം ഒന്ന് ഉറങ്ങിപ്പോയി. മൂന്നു പേരെയും ഒന്ന് നോക്കി പറഞ്ഞുകൊണ്ട് അവൾ ബാത്റൂമിലേക്ക് നടന്നതും അബ്രാം എവിടെയെന്നൊരു ചോദ്യവും ഉയർന്നവളെ. ഫ്രഷായി കുട്ടികളുമായി ഹാളിലേക്ക് നടക്കുമ്പോൾ പൊന്നമ്മ എല്ലാവർക്കുമുള്ള ചായ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. കൂടാതെ അതിനൊപ്പം കഴിക്കാൻ പലഹാരങ്ങളും. ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി. പൊന്നമ്മയെ കണ്ടതും ജാള്യതയോടെ പറഞ്ഞുകൊണ്ട് ചിരിക്കാൻ ശ്രമിച്ചവൾ. അതിനെന്താ മോളെ, ഇത്തിരി കൂടെ കിടന്നുറങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുട്ടികൾ മൂന്ന് പേരും ചേച്ചിയമ്മയെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് വന്നതുകൊണ്ടാണ് ഞാൻ എല്ലാവർക്കുമുള്ള ചായ എടുത്തത്. പൊന്നമ്മ ചായ എല്ലാം കപ്പിൽ പകർന്നുകൊണ്ട് ചിരിയോടെ പറഞ്ഞത് കേട്ടതും ധരണി അവരുടെ ഭംഗിയുള്ള ചിരിയിലേക്ക് നോക്കി നിന്നു. ആ ഒരു ചിരി മാത്രം മതി മനസ്സ് നിറയ്ക്കാനെന്ന് അവൾക്ക് തോന്നി. ജയസുധയിൽ ഇതുവരെ കാണാത്ത പോലുള്ള പുഞ്ചിരി. അവരെ ഓർത്തതും അവളുടെ മുഖമൊന്നും മങ്ങിപ്പോയി. എന്തൊക്കെയാണെങ്കിലും ഇത്രയും വർഷം നോക്കി വളർത്തിയതല്ലേ. അവരെ പിരിഞ്ഞതിൽ ചെറിയ രീതിയിൽ ഒരു വിഷമം അവൾക്കുണ്ട്. കല്യാണം ഇങ്ങനെ പെട്ടെന്നായതുകൊണ്ടാ ഫംഗ്ഷനൊന്നും വെച്ച് നടത്താത്തത്. നമ്മുടെ ബന്ധുക്കളൊക്കെ ഇച്ചയുടെ കല്യാണം കഴിഞ്ഞതറിഞ്ഞ് പരാതിയും പരിഭവങ്ങളുമായി വിളിച്ചിരുന്നു. ജോ ചിരിയോടെ പറയുമ്പോൾ ആണോ എന്ന അർത്ഥത്തിൽ അവനെ നോക്കിയിരുന്നു ധരണി. ഉം, അല്ലെങ്കിലും അതുങ്ങളെ ഒന്നും ഇച്ച ഇങ്ങോട്ട് കൂടുതൽ അടുപ്പിക്കത്തില്ല. എന്നാലും വലിഞ്ഞു കയറി വരുന്നവരൊക്കെ ഉണ്ട്. അതിൽ മുന്നിൽ നിൽക്കും മെലിനിയ, കൂടെ അവരുടെ പപ്പയും അമ്മയും. മെലിനിയ എന്ന് പറയുന്നത് ഞാൻ പഠിക്കുന്ന കോളേജിലെ ടീച്ചറാണോ? ഇച്ചു പറഞ്ഞത് കേട്ടതും ധരണി സംശയത്തോടെ അവനെ നോക്കി. അതിന് അതേ എന്ന രീതിയിൽ തലയിളക്കി ഇച്ചു. ഓ, കസിനാണെന്നറിയാമായിരുന്നു. ധരണി ഡൈനിങ് ടേബിളിൽ ഇരുന്നു കൊണ്ട് പതിയെ ചായ ഒന്ന് കുടിച്ചു. പിന്നെ ചുറ്റും ഒന്നുകൂടെ നോക്കി. നിങ്ങളുടെ ഇച്ച എവിടെ? പൊന്നമ്മ അവർക്കുള്ള ചായ വെച്ച് അടുക്കളയിലേക്ക് തന്നെ പോയത് കണ്ടതും ധരണി അല്പം ശബ്ദം താഴ്ത്തി മൂന്ന് പേരോടുമായി ചോദിച്ചു. കാർത്തിയുമായി പുറത്തേക്ക് പോകുന്നത് കണ്ടു. കൂടെ ചേച്ചിയമ്മയെ വിളിച്ച് ശല്യം ചെയ്യേണ്ട എന്നും ജോ പറയുമ്പോൾ അവൻ ഇവിടെ ഇല്ലല്ലോ എന്ന ഓർമ്മയിൽ അവളുടെ മുഖമൊന്ന് തെളിഞ്ഞു. പിന്നെ മൂന്ന് പേരോട് മനസ്സ് തുറന്നു തന്നെ ധരണി സംസാരിച്ചു. ഇതിപ്പോ ആരാ? മുറ്റത്തൊരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും ആലി സംശയത്തോടെ ഒന്ന് എത്തി നോക്കി. ഞാൻ നോക്കാം, ഇച്ചു പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. കുറച്ചു കഴിഞ്ഞതും അവന്റെ ഒപ്പം ചിരിയോടെ അകത്തേക്ക് കയറി വരുന്ന വിഷ്ണുവിനെ കണ്ട് ധരണിയുടെ കണ്ണുകളൊന്ന് വിടർന്നു. ഏട്ടാ, സന്തോഷത്തോടെ ഇരുന്ന ഇടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് ആ നെഞ്ചിലേക്കൊന്ന് ചാഞ്ഞവൾ. ഫംഗ്ഷൻ ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ നിന്നെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. നീ ഇവിടെ ഓക്കെയാണോ എന്നറിയണമല്ലോ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിഷ്ണു ചുറ്റും നിൽക്കുന്ന മൂന്ന് പേരെയൊന്ന് നോക്കി. അവനെ കണ്ടിട്ട് അവർക്കാർക്കും ഒരു തെളിച്ചവുമില്ല. വിഷ്ണുവും കൂടുതൽ അവരുമായി അടുക്കാൻ പോയില്ല. എനിക്ക് പ്രശ്നമൊന്നുമില്ല ഏട്ടാ, അവിടെ എങ്ങനെ? അവനെ ഡൈനിങ് ടേബിളിൽ ഇരുത്തിക്കൊണ്ട് അരികിൽ ധരണിയും കയറിയിരുന്നു.
എന്നാ പിന്നെ ചേച്ചിയമ്മ സംസാരിക്കേ, ഞങ്ങൾ പുറത്ത് കാണും. വാടാ, കുഞ്ഞുങ്ങളാണെങ്കിലും ഇത്തിരി വകതിരിവെല്ലാം ഉണ്ട്. ജോ പറഞ്ഞുകൊണ്ട് ആലിയും ഇച്ചുവിനെയും കൂട്ടി പുറത്തേക്ക് നടന്നത് നോക്കി വിഷ്ണു പതിയെ പറയുമ്പോൾ ധരണി അവരെ തന്നെ നോക്കിയിരുന്നു. ഞാൻ പറഞ്ഞത് കൊണ്ടുവന്നു. മൂന്നു പേരും അങ്ങ് പോയെന്ന് കണ്ടതും ധരണി പതിയെ ചോദിച്ചു. അത് കേട്ടതും തലയൊന്ന് കുലുക്കിക്കൊണ്ട് ജീൻസിന്റെ പോക്കറ്റിൽ നിന്നും ഒരു ബോട്ടിലെടുത്തവൻ, നീ ഉള്ള ദേഷ്യം കാരണം ഇതെല്ലാം ഒന്നിച്ചെടുത്ത് കൊടുക്കാൻ നിൽക്കരുത്. ആ കുഞ്ഞു കുപ്പി കാണെ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങി ധാവണിയുടെ ഷോളിൽ ഒളിപ്പിക്കുന്നത് കണ്ട് വിഷ്ണു പറഞ്ഞതിന് ഒന്ന് പുച്ഛത്തോടെ ചിരിച്ചവൾ. അങ്ങനെ ഒറ്റയടിക്ക് കൊല്ലാനായിരുന്നെങ്കിൽ ഇതിൽ എത്രയോ വഴികളുണ്ടായിരുന്നു വിഷ്ണുവേട്ടാ. എനിക്കതല്ലല്ലോ വേണ്ടത്, അയാൾ നീറി നീറി ഒടുങ്ങണം. ധരണി പകയോടെ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ ചുവന്നു തുടങ്ങിയിരുന്നു. മതി, ആ കുട്ടികളെങ്ങാനും അകത്തേക്ക് കയറി വന്നാൽ പിന്നെ നിന്റെ ഈ ഭാവം കണ്ട് എല്ലാം വെള്ളത്തിലാവും. വിഷ്ണു പറഞ്ഞത് കേട്ടതും ധരണി മുഖം ഒന്ന് അമർത്തി തുടച്ചു. ആരെങ്കിലും വരുന്നതിന് മുമ്പ് ഞാനിത് കൊണ്ടുവച്ചിട്ട് ചായ എടുത്തിട്ട് വരാം, അതുവരെ ഇവിടെ ഇരുന്നു. ധരണി വിഷ്ണുവിനോടും അതും പറഞ്ഞ് റൂമിലേക്ക് പോയതും അവൻ ചുറ്റുപാടുമൊക്കെ തലചരിച്ചൊന്ന് നോക്കി. തങ്ങളുടെ വീടിനേക്കാൾ ഒത്തിരി വലുതാണ്. ആ മൂന്ന് കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അവളോട് അമ്മയെപ്പോലും സ്നേഹമാണ്. അയാളുടെ സ്വഭാവം വെച്ചിട്ട് അവരുടെ ജീവിതത്തിന് ശല്യമായിട്ട് ഇടയിൽ ആരും വരികയുമില്ല. എങ്കിലും പക തീർക്കാൻ വേണ്ടി മാത്രമാണല്ലോ ഇങ്ങനെ ഒരു വിവാഹമെന്നോർത്തതും വിഷ്ണുവിനൊരു വല്ലായ്മ തോന്നി. അയാളല്ല ധരണിയുടെ അച്ഛനെയും അമ്മയും കൊന്നതെന്നായിരുന്നെങ്കിൽ, ചിലപ്പോൾ അവൾ കാളുമാറിയതായിരുന്നുവെങ്കിൽ എങ്കിൽ ഈ വീട്ടിൽ സന്തോഷമായി ജീവിക്കുമായിരുന്നു. അങ്ങനെയല്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടായിട്ടും വിഷ്ണു അങ്ങനെയാണ് ചിന്തിച്ചത്. കൊണ്ടുവച്ചോ. സ്റ്റെപ്പ് ഇറങ്ങി വേഗത്തിൽ നടന്നു വരുന്ന ധരണിയെ നോക്കി അവൻ ചോദിക്കുമ്പോൾ ചിരിയോടെ അവൾ തലകുലുക്കി. ഏട്ടാ ഇരിക്കെ, ഞാൻ ചായ എടുക്കാം, അത് കുടിച്ചിട്ട് പോയാൽ മതി. അവൾ അതും പറഞ്ഞ് അടുക്കളയിലേക്ക് നടന്നതും വിഷ്ണു ഒന്ന് മൂളി. അവനെ അധികം കാത്തിരിപ്പിക്കാതെ ചായയും കൊണ്ട് ചിരിയോടെ വന്നവൾ അതവന് കൊടുത്ത് ആ അടുത്തായിരുന്നു. അയാൾ അത് കണ്ടുപിടിക്കില്ലല്ലോ അല്ലേ? ചായ കുടിക്കുമ്പോഴും ചെറിയ പേടിയോടെ അവൻ ചോദിച്ചതിന് ചിരിയോടെ കണ്ണ് ചിമ്മിയതേയുള്ളൂ അവൾ. അച്ഛനും അമ്മയും എന്തു പറയുന്നു? ഏട്ട എങ്ങോട്ടാണ് വന്നതെന്ന കാര്യം അവർക്കറിയാമോ? ഞാൻ പറഞ്ഞില്ല, ഒരു ഫ്രണ്ടിനെ കാണാനെന്ന് പറഞ്ഞിറങ്ങിയതാ. ആ വട്ട് പെണ്ണിന്റെ അടുത്തിരിക്കുന്നതിനേക്കാൾ നല്ലത് എവിടെയെങ്കിലും ഇറങ്ങി പോകുന്നതാ. പാറുവിനെ ഓർത്തുകൊണ്ട് അവൻ തല കുടഞ്ഞതും ധരണി അവനെ കടുപ്പിച്ചൊന്ന് നോക്കി. നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? നിനക്ക് തന്നെ അറിയില്ലേ ഞാൻ അവളെ എത്ര അവോയ്ഡ് ചെയ്തതാ. എന്നിട്ട് ഓരോന്നും കാണിച്ചും പറഞ്ഞു അവളായിട്ട് തന്നെയല്ലേ ഇങ്ങോട്ട് ഇടിച്ചു കയറി വന്നത്. എന്നിട്ട് നിന്നെക്കുറിച്ച് ഓരോ ഏഷണി, സ്വന്തം നിലയും വിലയൊക്കെ മറന്ന് തുള്ളുന്നത് അവളല്ലേ? വിഷ്ണു രോഷത്തോടെ ചോദിച്ചതിന് മറുപടി കൊടുക്കാൻ അവൾക്ക് ഇല്ലായിരുന്നു. വിഷ്ണു ഒത്തിരി ഒഴിഞ്ഞു മാറിയിട്ട് ഒരു വാശി പോലെ അവനോടടുത്തത് പാറു തന്നെയാണ്. അതറിയാവുന്നത് കൊണ്ട് അവൾ അതേപ്പറ്റി കൂടുതലൊന്നും പറഞ്ഞില്ല. ഇത്തിരി നേരം കൂടെ ഇരുന്ന് കാര്യം പറഞ്ഞിട്ടാണ് വിഷ്ണു പോകാൻ വേണ്ടി ഇറങ്ങിയത്. സൂക്ഷിക്കണേ ധരണി, അയാൾ കാണുന്നത് പോലെയല്ല, അറിയാമല്ലോ. ഇതൊന്നും അല്ല അയാൾ. നിന്നോടുള്ള താല്പര്യം കൊണ്ടാണ് ഇങ്ങനെ പൂച്ചയായിട്ട് നിന്റെ അടുത്ത് നിൽക്കുന്നത്. നിന്റെ ഉദ്ദേശം അയാൾ അറിഞ്ഞ പിന്നെ ഞാനൊന്നും പറയണ്ടല്ലോ. വിഷ്ണു പറയുമ്പോൾ ധരണി ഒന്ന് അമർത്തി മൂളി. അവളുടെ കവളിലൊന്ന് തഴുകി വിഷ്ണു പോകുമ്പോൾ പുറത്തു നിൽക്കുന്ന കുട്ടികളെ നോക്കി ചിരിക്കാൻ മറന്നില്ല. അവരാണെങ്കിൽ അവനെ അത്ഭുതത്തോടെ നോക്കി നിന്നുപോയി. രാത്രി ഏറെ വൈകിയാണ് വിഷ്ണു വീട്ടിലേക്ക് വന്നത്. ആ സമയം അച്ഛനും അമ്മയും ഉറക്കമാകുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെ പോക്കറ്റിൽ കിടന്ന സ്പെയർ കീ ഉപയോഗിച്ച് വാതിൽ തുറക്കാൻ നിന്നതും അത് തുറന്നു വന്നിരുന്നു. വിഷ്ണുവേട്ടാ.
വാതിൽ തുറന്നുകൊണ്ട് മനോഹരമായി പുഞ്ചിരിച്ചു നിൽക്കുന്ന പാറുവിനെ കണ്ട് വിഷ്ണു കഷ്ടപ്പെട്ടൊന്ന് ചിരിച്ചു. ഞെട്ടിയല്ലേ? അവന്റെ ഭാവം കണ്ടതും അവളൊരു കുലുക്കി ചിരിയോടെ ചോദിച്ചു. നീ എന്താ ഉറങ്ങാതെ ഇരുന്നത്? നാളെ കോളേജിൽ പോകാനുള്ളതല്ലേ? തന്റെ അനിഷ്ടം പുറത്തു കാണിക്കാതെ അവനൊരു ചിരിയെടുത്തണിഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. ഞാനിന്ന് മനഃപൂർവ്വം ഉറങ്ങാതെ ഇരുന്നത് തന്നെയാണ്. പാറു ഒരു കൊഞ്ചലോടെ പറയുമ്പോൾ വിഷ്ണുവിന്റെ ഉള്ളിൽ വെള്ളിടി വെട്ടിയിരുന്നു. എന്തിന്? അത് ചോദിക്കുമ്പോൾ അവൻ അമർഷത്തോടെ തന്നെ നെറ്റിയൊന്ന് തിരുമി. എനിക്കൊത്തിരി സംസാരിക്കാനുണ്ട് വിഷ്ണുവേട്ടാ, ഞാൻ റൂമിലേക്ക് വരുന്നുണ്ട്. അവൾ നാണത്തോടെ പറഞ്ഞു കേട്ടതും ഏകദേശം കാര്യങ്ങൾ അവൻ ഊഹിച്ചു. എനിക്ക് തീരെ വയ്യ പാറു, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്നാ മതി. നീ ആ വാതിലടച്ചേക്ക്, നമുക്ക് സംസാരിക്കാൻ ഇനിയും സമയമുണ്ടല്ലോ. അവളോട് വേറെ ഒന്നും പറയാൻ നിൽക്കാതെ അവൻ തന്റെ റൂമിലേക്ക് നടന്നു. ഛേ, ഈ വിഷ്ണുവേട്ടനിത് എന്താ, നല്ലൊരു അവസരമായിരുന്നു. അവൻ പോയ വഴിയെ നോക്കി പാറു ദേഷ്യത്തെ പിറുപിറുത്തുകൊണ്ട് തനിക്ക് തന്നിരിക്കുന്ന റൂമിലേക്ക് നടന്നു. അബ്രാമും കാർത്തിയും തിരികെ വരുമ്പോൾ രാത്രിയായിരുന്നു. അവനൊന്ന് ഫ്രഷായി വന്നപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ എടുത്തിരുന്നു പൊന്നമ്മ. കൂട്ടിന് ധരണിയുമുണ്ട്. അവർ വേണ്ട എന്ന് പറഞ്ഞിട്ടും അത് കേൾക്കാതെ രാത്രി ഭക്ഷണം ഉണ്ടാക്കാൻ അവൾ കൂടെ നിന്നിരുന്നു. ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കൊണ്ട് വയ്ക്കുമ്പോഴെല്ലാം അബ്രാം അവളെ ഒരു നോട്ടം നോക്കും. അവന്റെ കണ്ണുകളെ പേടിച്ചെന്ന പോലെ ധരണി ആ നോട്ടം അവഗണിച്ചു വിടുവാണ്. കുട്ടികളെല്ലാവരും ഇരുന്ന് കഴിഞ്ഞതും അവൾ തന്നെയാണ് അവർക്ക് വിളമ്പിക്കൊടുത്തത്. അബ്രാമിന് വിളമ്പണമെന്ന് ചിന്തിച്ചു നിൽക്കുന്ന സമയം കൊണ്ട് തന്നെ അവൻ സ്വയം എടുത്തു കഴിച്ചിരുന്നു. ബാക്കിയുള്ളവരുടെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ലാത്തതുകൊണ്ട് ഇത് സ്ഥിരമാണെന്ന് അവൾക്ക് തോന്നി. വാരിത്തരുവോ ചേച്ചിയമ്മേ? മുന്നിലെ ഭക്ഷണം കഴിക്കാതെ അബ്രാമിനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് ഒരു പരുങ്ങലോടെ ആലി ചോദിച്ചത് കേട്ടതും ധരണി അവനെ ഒന്ന് നോക്കി. ഇച്ച ഒന്നും പറയില്ല ചേച്ചിയമ്മേ, കൂടെ ഞങ്ങൾക്ക് തന്നാ മതി അല്ലേടാ? ഇച്ചു പറഞ്ഞുകൊണ്ട് ജോയെ നോക്കി. അവൻ ഉത്സാഹത്തോടെ തലകുലുക്കുന്നുണ്ട്. അബ്രാം ഒന്ന് നോക്കിയതല്ലാതെ ഒന്നും പറയാത്തത് കൊണ്ട് ധരണി ഒരു ചിരിയോടെ അവർക്ക് മൂന്നു പേർക്കും വാരിക്കൊടുത്തു. അപ്പോൾ അവളുടെ മനസ്സിൽ അവരോടുള്ള വാത്സല്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അബ്രാം എന്നൊരാളെ അവൾ പൂർണ്ണമായും മറന്നതുപോലെ. മൂന്നു പേരും സന്തോഷത്തോടെ ധരണിയോട് ഓരോന്നും പറഞ്ഞ് കഴിക്കുന്നത് കുറച്ചു നേരം അബ്രാം നോക്കിയിരുന്നു. പൊന്നമ്മയും കാർത്തിയും അത് കണ്ട് വേഗം തന്നെ കഴിച്ചെഴുന്നേറ്റു. മതിയെങ്കിൽ പോയി വാ കഴുകിക്കേ മൂന്നും. വയറ് നിറഞ്ഞിട്ടും എഴുന്നേറ്റ് പോകാതെ കഴിക്കുന്ന ധരണിയോട് ഓരോന്നും പറഞ്ഞിരിക്കുന്ന കുട്ടികൾക്ക് നേരെ അബ്രാം ഗൗരവത്തിലൊന്ന് നോക്കിയത് മൂന്നുപേരും തലകുലുക്കിക്കൊണ്ട് എഴുന്നേറ്റു പോയി. അവിടെ അബ്രാമും ധരണിയും മാത്രമായതും അവൾക്കെന്തോ വല്ലായ്മ തോന്നി. അവനെ മുഖമുയർത്തി നോക്കാതെ പ്ലേറ്റിൽ വിരൽ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ധരണിക്ക് നേരെ ഭക്ഷണമായൊരു കൈ നീണ്ടു വന്നത്. അത് അബ്രാമിന്റെ കൈയാണെന്ന് കണ്ടവൾ ഒരു പകപ്പോടെ അവനെ നോക്കി. കഴിക്ക്. തന്റെ കൈയിലേക്ക് ഗൗരവത്തിൽ കണ്ണു കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അറിയാതെ വാ തുറന്നുപോയി അവൾ. അത് കണ്ട് വിടരാൻ തുടങ്ങിയ പുഞ്ചിരി ഒതുക്കി വെച്ചുകൊണ്ട് അവൻ അതവൾക്ക് കൊടുക്കുമ്പോൾ ധരണി പിടച്ചിലൂടെ കണ്ണുകൾ താഴ്ത്തിയിരുന്നു. എങ്കിലും അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിക്കേണ്ട അവസ്ഥ വന്നതിലുള്ള ദേഷ്യം തീർത്തത് ഡൈനിങ് ടേബിളിൽ അമർത്തി പിടിച്ചുകൊണ്ടായിരുന്നു. മതി. അവൻ ഭക്ഷണം തരുന്നത് നിർത്തുന്നില്ല എന്ന് കണ്ടതും ഉള്ളിലെ ഇഷ്ടക്കേട് പുറത്തു കാണിക്കാതെ അവൾ പറഞ്ഞു. ഇത് മൊത്തം കഴിച്ചിട്ട് എഴുന്നേറ്റാ മതി. അവളുടെ പ്ലേറ്റിലേക്ക് നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അബ്രാം പറഞ്ഞത് കേൾക്കെ മുഷ്ടി ഒന്ന് ചുരുട്ടിപ്പിടിച്ചവൾ അവനെ വിധേയയായി ഇരുന്നു കൊടുത്തു. അവൾ മൊത്തം കഴിച്ചു തീർത്തുവെന്ന് കണ്ടതും അവളുടെ കവിളിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അബ്രാം വാഷ് ഏരിയയിലേക്ക് പോയതും ദേഷ്യത്തിൽ തന്റെ കവിൾ അമർത്തി തുടച്ചവൾ, നേരത്തെ വന്നേക്കണം, ഞാൻ കാത്തിരിക്കും. അവൾ പ്ലേറ്റെല്ലാം എടുത്ത് കിച്ചണിലേക്ക് നടക്കാൻ തുടങ്ങിയതും കൈ കഴുകി തിരിച്ചു വന്നവൻ ഒരു സ്വകാര്യം പോലെ അവളോട് പറഞ്ഞു. അത് കേട്ടതും ധരണി തറഞ്ഞു നിന്നു പോയ നിമിഷം അവനൊന്ന് അവളെ മൊത്തത്തിൽ നോക്കി ഹാളിലേക്ക് നടന്നു.
നിന്ന നിൽപ്പിൽ ആവിയായി പോയതുപോലെയാണ് ധരണിയുടെ കാര്യം. അവൾ ഉമിനീറിറക്കി അടുക്കളയിൽ വരുമ്പോൾ അവിടെയെല്ലാം വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു പൊന്നമ്മ. കുറച്ചുനേരം ഇവിടെ ഒന്ന് നിൽക്കണേ മോളെ, ഞാൻ ഇതൊന്ന് ചെയ്തു തീർക്കട്ടെ. സെറ്റുമുണ്ടെല്ലാം ഉടുത്തു വേണം മോളെന്ന് റൂമിലേക്ക് വിടേണ്ടത് എന്ന് കുഞ്ഞു പറഞ്ഞിരുന്നു. അവർ ചെറിയ ചമ്മലോടെ പറയുമ്പോൾ ധരണി അരിശത്തോടെ നിന്നു. അതിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഒന്ന് കിടന്നാൽ മതി. ഇഷ്ടമില്ലായ്മ പുറത്തു കാണിക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ ചിരിച്ച മുഖത്തോടെയാണ് അവൾ അത് പറഞ്ഞത്. അയ്യോ, അതൊന്നും പറ്റില്ല മോളെ, ഇനിയിപ്പോൾ മോളെ ഒരുക്കി വിട്ടില്ലെങ്കിൽ എനിക്കാകും കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് കേൾക്കാൻ പോകുന്നത്. പൊന്നമ്മ ചിരിയോടെ പറയുമ്പോൾ ഇനി പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവരുടെ ഒപ്പം റൂമിലേക്ക് പോകുമ്പോൾ പൊന്നമ്മയുടെ കയ്യിലിരിക്കുന്ന പാൽ ഗ്ലാസ്സിലായിരുന്നു ധരണിയുടെ നോട്ടം. ഭംഗിയിൽ ധരണിയെ സെറ്റും കൊണ്ട് ചുറ്റിച്ച് മുല്ലപ്പൂവും ചൂടി ഒരുക്കിയെടുത്തിരുന്നു പൊന്നമ്മ. കൂടാതെ അവളുടെ കയ്യിലേക്ക് ആ പാൽ ഗ്ലാസ് കൊടുക്കാനും അവർ മറന്നില്ല. അവളെ ഒരുക്കുമ്പോൾ മൂന്ന് പേരും കൂടെ അവിടെ ഹാജർ വെച്ചു. ഞങ്ങൾ കൊണ്ടാക്കാം ചേച്ചിയമ്മേ. ആലി അവളുടെ കയ്യിൽ പിടിക്കുമ്പോൾ ധരണി പുറമേ ചിരിച്ചു നിൽക്കാൻ ഒത്തിരി പാടുപെട്ടു. ഗുഡ് നൈറ്റ് ചേച്ചിയമ്മേ. അബ്രാമിന്റെ റൂമിലാക്കിയതും അവളുടെ കവളിൽ മാറി മാറി ഉമ്മ കൊടുത്തുകൊണ്ട് മൂന്ന് പേരും പറഞ്ഞത് കേൾക്കെ അവൾ വിളറി നിന്നതേയുള്ളൂ. കുട്ടികൾ റൂമിൽ നിന്ന് പോയതും ധരണി വേഗം വാതിലൊന്ന് ചാരി അവളുടെ ബാഗിലിരിക്കുന്ന കുഞ്ഞു കുപ്പിയെടുത്തു. അതിൽ നിന്ന് രണ്ട് ഗുളിക കയ്യിൽ വെച്ചൊന്ന് പൊടിച്ചുകൊണ്ട് ആ ഗ്ലാസ്സിലിട്ട് നേരത്തെ കരുതി വെച്ചിരുന്ന സ്പൂണിട്ടൊന്ന് കലക്കിയവൾ വെപ്രാളത്തോടെ ആ കുപ്പിയും സ്പൂണും എല്ലാം ആരും കാണാതെ തന്റെ ബാഗിൽ ഒളിപ്പിച്ച് വെച്ചതിന് ശേഷമാണ് അവൾക്ക് അല്പം സമാധാനം തോന്നിയത്. മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ തുടച്ചു നീക്കവെ അബ്രാം കയറി വന്നതറിഞ്ഞവൾ തിരിഞ്ഞു നോക്കാതെ അങ്ങനെ തന്നെ നിന്നുപോയി. എന്തു പറ്റി തരാ, നിനക്കാകെ ഒരു വെപ്രാളം? തനിക്ക് മുഖം തരാതെ നിന്ന് കഴുത്തിലെ വിയർപ്പൊപ്പുന്നവളുടെ കൈകൾ വിറയ്ക്കുന്നത് കണ്ടതും അബ്രാമിന്റെ മിഴികളൊന്ന് ചുരുങ്ങി. അവൻ ഗൗരവത്തിൽ ചോദിച്ചുകൊണ്ട് തനിക്ക് നേരെ തിരിച്ചവളെ. ഞാൻ അത് പിന്നെ പെട്ടെന്ന് വന്നപ്പോൾ പേടിച്ചുപോയി. അവനൊന്നും കണ്ടിട്ടില്ല എന്ന് മനസ്സിലായതും സമാധാനം തോന്നുന്നതിന്റെ കൂടെ അവനെ നോക്കി വിളറിച്ചിരിക്കാൻ ശ്രമിച്ചവൾ. ഇന്നത്തെ ദിവസം ഓർത്തിട്ടാണോ ധര? അവളെ മൊത്തത്തിലൊന്ന് നോക്കി വശ്യമായ ചിരിയോടെ ചോദിക്കുന്നതിനൊപ്പം ആ ദേഹം തന്നോട് ചേർത്ത് പിടിക്കുക കൂടെ ചെയ്തവൻ. കൂടാതെ ആ മേനിയിലൂടെ അവന്റെ കൈകൾ പതിയെ ഇഴഞ്ഞു തുടങ്ങി. പാല് പാല് കുടിക്കുന്നില്ലേ? ടേബിളിലിരിക്കുന്ന പാലെടുത്ത് അവന് നേരെ നീട്ടിക്കൊണ്ട് അവൾ ചോദിച്ചതും അവളെയും ആ ഗ്ലാസ്സിലേക്ക് മാറി മാറി നോക്കിയവൻ. പെട്ടെന്നൊരു വെപ്രാളത്തിൽ ചെയ്തു പോയതാണ് ധരണി. അബ്രാം തന്നോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് പ്രശ്നമാകുമെന്ന് തോന്നിയപ്പോഴാണ് അങ്ങനെ ചെയ്യാൻ തോന്നിയത്. ഇത്ര പെട്ടെന്നോ? അവളിലുള്ള പിടി ഒന്നുകൂടി മുറുക്കിക്കൊണ്ട് അബ്രാം ചോദിച്ചത് കേട്ടതും മനസ്സിലാകാത്തതുപോലെ അവന്റെ മുഖത്തേക്ക് നോക്കിയവൾ. ഒന്നുമില്ല. ആ മുഖത്തെ സംശയഭാവം കണ്ടത് കണ്ണു ചിമ്മിക്കൊണ്ട് അവൻ അവളുമായി ബെഡിനരികിലേക്ക് നടന്നു. പാല്. അവന്റെ നോട്ടവും ഭാവവും അത് തന്നെ ചിലപ്പോൾ ചതിച്ചു കളഞ്ഞാലോ എന്ന ഭയത്തിൽ അവൾ ഒരിക്കൽ കൂടെ ആ ഗ്ലാസ് അവന്റെ മുൻപിലേക്ക് നീട്ടി. നിനക്കിതെന്താ തരാ? അവളുടെ ആ പ്രവൃത്തി കാണെ അവന്റെ പുരികം ഒന്ന് ചുളിഞ്ഞു. അത് പിന്നെ ആദ്യം പാല് കുടിക്കണമെന്ന് പറഞ്ഞിരുന്നു ആ അമ്മ, അതാ ഞാൻ. തന്നെ അവൻ സംശയിച്ചാലോ എന്ന് കരുതി വേഗത്തിൽ അവൾ പറഞ്ഞത് കേട്ടതും അവൾ അമ്മ എന്ന് പറഞ്ഞത് പൊന്നമ്മയാണെന്ന് അവന് മനസ്സിലായി. എങ്കിലായിക്കോട്ടെ. അബ്രാം അവളിൽ നിന്നുള്ള പിടിവിട്ട് ആ പാല് വാങ്ങി ബെഡിൽ പോയിരുന്നു. കൂടെ ധരണിയെ തനിക്കരികിൽ വന്നിരിക്കാൻ കണ്ണു കാണിച്ചു. ഒട്ടും ഇഷ്ടമില്ലാത്ത പ്രവൃത്തിയാണെങ്കിൽ വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് തന്നെ അവൾ വേഗം വന്നവന്റെ അരികിലിരുന്നു. ഞാൻ പാല് കുടിക്കില്ല തരാം, എനിക്കിഷ്ടമില്ല.
തനിക്കരികിലിരിക്കുന്ന ധരണിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അബ്രാം പറയുമ്പോൾ അവളുടെ നെഞ്ചിലൊരു വെള്ളിടി വെട്ടിപ്പോയി. ഇതവൻ കുടിച്ചില്ലെങ്കിൽ, അവൻ തന്നോടൊരു ഭാര്യയോടുള്ള അധികാരം എടുത്താൽ ഒന്ന് എതിർക്കാൻ പോലും പറ്റാതെ അനുസരിക്കേണ്ടി വരും തനിക്ക്. ആ ഓർമ്മയിൽ തന്നെ അവളൊന്ന് വിറച്ചു. അത് അവളിൽ ചേർന്നിരിക്കുന്ന അബ്രാം അറിഞ്ഞു കാണുമോ എന്നോർത്തതും മുഖം കുനിഞ്ഞുപോയി അവൾ. എന്നാ കളഞ്ഞേക്കാം. അവനെ നിർബന്ധിച്ചാൽ സംശയം തോന്നിയാലോ എന്ന് കരുതി ധരണി അവന് മുഖം കൊടുക്കാതെ ആ ഗ്ലാസിന് വേണ്ടി കൈനീട്ടി. ഭക്ഷണം കളയുന്നത് എനിക്കിഷ്ടമില്ല ധര. ഇതുപോലും കിട്ടാത്ത ഒത്തിരി ആളുകളുണ്ട് ഈ ലോകത്ത്. അതിന്റെ വില എന്നോളം ആർക്കും അറിയില്ല. പണ്ടത്തെ ഓർമ്മയിൽ അവന്റെ മുഖം കൂടുതൽ ഗൗരവത്തിലായതും അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. പപ്പയെയും അമ്മയും ശത്രുക്കൾ രാത്രി വീട്ടിൽ കയറി വെട്ടിക്കൊന്നതിന്റെ അന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ഇവിടെ നിന്ന് കുഞ്ഞുങ്ങളുമായി കടന്നു കളഞ്ഞവനാണ്. പിന്നെ മുംബൈയൊക്കെ പോയി ഒത്തിരി കഷ്ടപ്പെട്ട് ജീവിച്ചു എന്നൊക്കെ അവൾക്കറിയാം. എല്ലാം പറഞ്ഞു കേട്ട അറിവ്. അതിൽ എത്രമാത്രം സത്യമുണ്ട് എന്ന് അവൾക്കിന്നും അറിയില്ല. അവൻ കാരണം അനാഥയായത് താനല്ലേ? അച്ഛനും അമ്മയും ഇല്ലാതെ മറ്റൊരു വീട്ടിൽ അഭയാർത്ഥിയായി താമസിക്കേണ്ടി വന്നത് അവൻ കാരണമല്ലേ? അമ്മയുടെ സ്നേഹം എന്തെന്ന് അറിയാതെ വളർന്ന അവൻ കാരണമല്ലേ? പക്ഷേ പക്ഷെ അമ്മയുടെ സ്നേഹം എങ്ങനെയാകുമെന്ന് ഇന്നും ധരണിക്കറിയില്ല. അവളുടെ അമ്മ അവൾക്ക് ഭക്ഷണം വാരി കൊടുത്തിട്ടില്ല, അടുത്ത് കിടത്തി ഉറക്കിയിട്ടില്ല, ചിരിച്ച് സംസാരിച്ചിട്ടില്ല. അറിവ് വെച്ച പ്രായം മുതൽ ബോർഡിങ്ങിൽ നിന്നായിരുന്നു പഠിത്തമൊക്കെ. വീട്ടിൽ വരുമ്പോൾ ഇഷ്ടമുള്ളതൊക്കെ ജോലിക്കാരുണ്ടാക്കി തരുമായിരുന്നു. എങ്കിലും എങ്കിലും അവൾക്ക് തന്റെ അച്ഛനെയും അമ്മയും ഇഷ്ടമാണ്. അവർക്ക് തന്നോട് സ്നേഹമില്ലായിരുന്നുവെങ്കിൽ തനിക്ക് അവരല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഇപ്പോഴും ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ പാറുവിന്റെ മുന്നിലൊക്കെ തല ഉയർത്തി നിൽക്കാമായിരുന്നല്ലോ. ഇതിപ്പോ താൻ ആ വീട്ടിലെ ആരുമല്ല എന്ന് അവൾക്കറിയില്ല. പക്ഷെ തനിക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അവളോടൊന്നും പറയാൻ നാവുയരാറില്ല. പക്ഷെ അവളോട് ദേഷ്യം തന്നെയാണ്. എന്നെങ്കിലും തല ഉയർത്തി പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ദിവസം അവൾ പറയുന്നതിനെല്ലാം മറുപടി കൊടുക്കണം. എത്ര വേഗമാണ് തന്റെ ചിന്തകളൊക്കെ വഴിതിരിച്ചു പോയത്. അവൾക്ക് തന്നെ അത്ഭുതം തോന്നി. കാരണം ടെൻഷൻ അടിക്കാനുള്ള വലിയൊരു കാരണമാണ് അടുത്തിരിക്കുന്നത് തന്നെ. അബ്ര, അവന്റെ ഇനിയുള്ള പ്രവൃത്തികൾ. ഒരു നിമിഷം ആലോചനകളെല്ലാം വെടിഞ്ഞുകൊണ്ട് അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അവന്റെ കൈകൾ അവളെ തന്നോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ മുഖത്തേക്ക് നോക്കിയ ധരണിയുടെ കണ്ണുകളിൽ സംശയമായിരുന്നു. അതിൽ നിറയെ തന്നോടുള്ള പ്രണയമാണ്, മോഹമാണ്. അതവൾക്കറിയാം. അതിൽ തന്നെയാണ് താൻ പിടിച്ചു കയറാൻ പോകുന്നത്. ഓർത്തതും ഒരു പുച്ഛം വിരിഞ്ഞുപോയി അവളുടെ ചുണ്ടിൽ. ആ നേരം തന്നെ അബ്രാമ പാൽ ഗ്ലാസ് അവളുടെ ചുണ്ടിലേക്ക് മുട്ടിച്ചു കൊടുത്തിരുന്നു. ഒന്നും ഓർക്കാതെ ഒരിറക്ക് പാൽ അവൾ കുടിക്കുകയും ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞാണ് അവൾക്ക് ബോധം വന്നത് തന്നെ. അതുകൊണ്ട് ഞെട്ടലോടെയാണ് അവൾ മുഖം വെട്ടിച്ചത്. എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടാ. അവന്റെ മുഖം മാറിയത് കണ്ടതും ഒരു വെപ്രാളത്തോടെ തന്നെ അവൾ പറഞ്ഞു. അത് താൻ കുടിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ ഓർത്തതും തല പോലും കറങ്ങുന്നത് പോലെ തോന്നി അവൾക്ക്. ധരാ. അബ്രാം അവളെ ബലമായി പിടിച്ചുകൊണ്ട് ഗൗരവത്തിൽ വിളിച്ചതും അവൾക്കുള്ളിൽ പേടി തോന്നി. എങ്കിലും അവനിൽ സംശയം ഒരു തരി പോലും വരാതെ ഇരിക്കാൻ വേണ്ടി കണ്ണു അടച്ചുകൊണ്ട് അവൾ ആ പാൽ കുടിച്ചു തീർത്തു. ഗുഡ്. അത് കണ്ടവൻ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് മെല്ലെ ഒന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞതും കരച്ചിൽ വന്നുപോയി അവൾക്ക്. ഉറക്ക ഗുളികയാണ് താൻ പറഞ്ഞിട്ട് ഏട്ടൻ കൊണ്ടുവന്നത്. ഇന്നത്തെ രാത്രി അബ്രാമിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾ കണ്ടെത്തിയ മാർഗം. പക്ഷെ നടന്നത്? കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് അവൾ പരിതപിക്കുമ്പോൾ അവനിൽ നിന്ന് ഇനി എങ്ങനെ രക്ഷപ്പെടുമെന്നത് ഒരു ചോദ്യം തന്നെയായിരുന്നു അവളിൽ. തന്റെ കഴുത്തിൽ പിടിച്ച് മുഖമുയർത്തി തന്റെ കണ്ണുകളിലേക്ക് തന്നെ വശ്യമായി നോക്കുന്നവനെ കാണെ കരച്ചിൽ വന്നുപോയി അവൾക്ക്.